ഞാൻ ഈ വെറുതെ ഇരിക്കുന്ന കണ്ടാൽ ആശാൻ നമുക്ക് പണി തരും. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ആശാനോട് നമുക്ക് 2-3 ക്വസ്റ്റ്യൻ ചോദിച്ചാലോ? ആശാനെ, ആശാൻ എപ്പോഴേലും വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിയുടെ ബ്രേക്ക് ഫെയിലായിട്ടുണ്ടോ? ഫെയിലായപ്പോൾ അതെങ്ങനെ ആശാൻ ഒന്ന് കൺട്രോൾ ചെയ്ത് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? പിന്നെ ആശാനെ, ഇപ്പോഴത്തെ ഈ ജർമ്മൻ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, മാനുവലായാലും അതുപോലെ ഓട്ടോമാറ്റിക് വണ്ടിയായാലും അതിൻ്റെ ബ്രേക്ക് ഫെയിൽ ആകുമോ? അതോ ആശാനെ അതിൻ്റെ ബ്രേക്ക് ഫെയിലായാൽ, ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിയുടെ ബ്രേക്ക് ഫെയിലായി, അതെങ്ങനെ കൺട്രോൾ ചെയ്യും ആശാനെ? മാനുവലൊക്കെ ആണെങ്കിൽ നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് ചെയ്യാമെന്ന് പറയാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കാമോ? അത് എടാ, ഈ വണ്ടിയുടെ ബ്രേക്ക് പഴയ വാഹനത്തിൻ്റെയൊക്കെ ബ്രേക്ക് ഫെയിൽ ആകുമായിരുന്നു. ഞാൻ പണ്ട് മെറ്റഡോർ ഓടിക്കുമ്പോൾ, ഒത്തിരി വർഷത്തിന് മുമ്പാണ് മെറ്റഡോർ ഓടിക്കുമ്പോൾ ഒന്ന് വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് ലീക്കായി, അതിൻ്റെ ഇങ്ങനെ ഫ്ലൂയിഡ് മെറ്റഡോറിൻ്റെയൊക്കെ ഫ്ലൂയിഡ് ലീക്കാവും, അങ്ങനെ ബ്രേക്ക് ഫെയിൽ. വണ്ടി കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ എടാ, എല്ലാം ധൈര്യമാണ്, നമ്മുടെ എക്സ്പീരിയൻസ്, പിന്നെ നമ്മുടെ ധൈര്യം. വണ്ടിയുടെ ബ്രേക്ക് അഥവാ ഫെയിലായാൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഓരോ വണ്ടി ഏത് പഴയതായാലും സമയത്ത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടന്നാൽ അത് ബ്രേക്ക് ഫെയിൽ ആവത്തില്ല. പിന്നെ നമ്മൾ വണ്ടി ഓട്ടം മാത്രം, വണ്ടി സമയത്ത് വണ്ടി പണിയുന്നില്ല, വണ്ടിക്ക് വേണ്ട ആഹാരം കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പം ചിലപ്പം ബ്രേക്ക് ഫെയിലാവാം. ഫെയിലായാൽ സാഹചര്യമാണ്, ഇറക്കത്തൊക്കെ ഇറങ്ങിപ്പോകുന്ന ബ്രേക്ക് ഫെയിലായി ഒന്നും ചെയ്യാനൊക്കത്തില്ല. ചില സാഹചര്യത്തിൽ നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും വണ്ടി നിർത്താൻ ഒക്കത്തില്ല. പിന്നെ സ്ഥലമൊക്കെ ഉണ്ട്, നല്ല ലെവൽ റോഡാണ്, ഓക്കെ, സൈഡിൽ മണ്ണൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് ഗിയറൊക്കെ ഡൗൺ ചെയ്ത് നമുക്ക് വണ്ടി വേണേ കൊണ്ട് കുത്തി നിർത്താം. റോഡിൽ ആൾക്കാരും കാര്യങ്ങളൊന്നും കാണരുത്. ഞാൻ പറഞ്ഞ സാഹചര്യമാണ്, പിന്നെ നമ്മുടെ ധൈര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ വണ്ടികൾ ബ്രേക്ക് അങ്ങനെ ഫെയിൽ ആവാറില്ല. ഞാൻ പറഞ്ഞല്ലോ, സമയത്ത് ഇതുപോലുള്ള ജർമ്മൻ വണ്ടി മെർസിഡീസ് ആയാലും വോൾവോ ആയാലും സമയത്ത് അത് റിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, എയർ ലീക്കായിട്ട് നമ്മൾ ലോഡുമായിട്ട് പോവുക, വണ്ടിയുടെ ബ്രേക്ക് ലൈനർ ഒന്നും മാറിയിട്ടില്ല, ബ്രേക്ക് പാഡ് മാറിയിട്ടില്ല, പിന്നെ നമ്മളങ്ങ് ഓടിക്കുക, പിന്നെ ബ്രേക്ക് ഫെയിലാവും, പിന്നെ നമ്മളെങ്ങനെ നിർത്തും? പിന്നെ എപ്പം വണ്ടിയുടെ ബ്രേക്ക് ഫെയിലായാലും അത് മാനുവൽ ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് വണ്ടി ആയിക്കോട്ടെ, എയർ ബ്രേക്ക് ആയിക്കോട്ടെ, ബ്രേക്ക് വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. ബ്രേക്ക് ഒന്ന് ചവിട്ടി കിട്ടിയില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ബ്രേക്ക് പോയെന്നല്ല, അതും മനസ്സിലാക്കുക. ആദ്യമേ വീണ്ടും ശക്തിയോടെ ബ്രേക്ക് ചവിട്ടാൻ നോക്കണം. പമ്പ് ചെയ്തോ അല്ലെ എടുത്ത് ശക്തിയോടെ വീണ്ടും ബ്രേക്ക് ചവിട്ടാൻ നോക്കണം. വണ്ടിയുടെ ബ്രേക്ക് കിട്ടും. ഫുള്ളായിട്ട് കിട്ടിയില്ലെങ്കിലും വണ്ടി കൺട്രോൾ ചെയ്യാനുള്ള ബ്രേക്ക് കിട്ടും. നമ്മൾ ബ്രേക്ക് ഫെയിലായെന്നും പറഞ്ഞ് പിന്നെ ചവിട്ടാതിരിക്കരുത്. ശക്തിയോടെ അതിനെ ചവിട്ട്, ഏത് വണ്ടിയായാലും. പഴയ വണ്ടികളൊക്കെ ആണെങ്കിൽ പമ്പ് ചെയ്ത് ചവിട്ടുമായിരുന്നു നമ്മൾ ഫ്ലൂയിഡ് ബ്രേക്കൊക്കെ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ധൈര്യമാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ സാഹചര്യം, ഇറക്കമൊക്കെ ഇറങ്ങി പോവുകയാണ്, ഒന്നും ചിലപ്പോൾ ചെയ്യാനൊക്കത്തില്ല. പിന്നെ ഇവിടെ മരുഭൂമിയിലൊക്കെ ലെവൽ റോഡിൽ പോവുകയാണ്, മണ്ണൊക്കെ ഉണ്ട് സൈഡിൽ, നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് വണ്ടി വിമാനിലോട്ടൊക്കെ കുത്തി നമുക്ക് നിർത്താം. ഇതെല്ലാം സാഹചര്യമാണ്, എപ്പോഴും നടക്കണമെന്നില്ല.
പിന്നത്തെ കാര്യം, ഓട്ടോമാറ്റിക് വണ്ടിയുടെ ഇപ്പം സ്പീഡിൽ പോവാ, 12 ഗിയർ അല്ലെങ്കിൽ 8 ഗിയർ ഡൗൺ ചെയ്യാൻ എളുപ്പമാണ്. ഗിയർ മാനുവലായിട്ട് ഉടനെ ഡൗൺ ചെയ്യണം. മാനുവൽ ഗിയർ നമ്മൾ ഡൗൺ ചെയ്യുന്നതിനെക്കാട്ടി എളുപ്പമാണ് ഓട്ടോമാറ്റിക് ഓടിക്കൊണ്ടിരിക്കുന്ന ഗിയർ. വണ്ടിയുടെ ഗിയർ ഡൗൺ ചെയ്യാൻ എളുപ്പമാണ്. ടക്ക് ടക്കെന്ന് ഓരോ ഗിയറും മാറ്റി അതിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാം. പിന്നെ ഇഞ്ചൻ ബ്രേക്ക് ഒക്കെ ഉണ്ട്, ഇഞ്ചൻ ബ്രേക്കൊക്കെ ഇടാം. പിന്നെ ഗിയർ പെട്ടെന്ന് പെട്ടെന്ന് ഓട്ടോമാറ്റിക് വണ്ടിയുടെ നമുക്ക് ഡൗൺ ആക്കാം. അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. മാനുവൽ വണ്ടി മാത്രമല്ല ഗിയർ ഡൗൺ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടിയുടെയും ഗിയർ ഡൗൺ ചെയ്യാം. അതൊക്കെ പഠിച്ചു വെച്ചാൽ മതി. പിന്നെ വണ്ടിയുടെ സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ സാഹചര്യമാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പിടികിട്ടിയോ? ആയിക്കോട്ടെ.